KPCC അധ്യക്ഷൻ ആര്? ഈ ചോദ്യത്തിന് പ്രാധാന്യമേറുന്നു. കെ സുധാകരനെ മാറ്റാൻ ഹൈക്കമാൻഡ് തീരുമാനിച്ചിരിക്കുന്നു. ദീപാദാസ് മുൻഷി കെ സുധാകരൻ പാടില്ല എന്ന് അസന്നിഗ്ധമായി പറഞ്ഞിരിക്കുന്നു. സുധാകരന് അതിൽ എതിർപ്പുണ്ട്. സുധാകരന് അനാരോഗ്യമുണ്ടെന്നും അതുകൊണ്ട് KPCC president സ്ഥാനത്തിരിക്കാൻ യോഗ്യതയില്ലെന്നും ഒക്കെയാണ് സുധാകര വിരുദ്ധ ചേരിക്കാർ പറയുന്നത്. മാത്രമല്ല, കോൺഗ്രസിനെ ഒറ്റക്കെട്ടായി മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ സുധാകരൻ പരാജയപ്പെട്ടുവെന്നും അവർ പറയുന്നു. സുധാകരന് പകരം KPCC അധ്യക്ഷൻ ആര് എന്ന ചോദ്യത്തിന് വലിയ പ്രസക്തിയുണ്ട്. ആന്റോ ആന്റണി അടക്കമുള്ളവരുടെ പേരുകൾ കേൾക്കുന്നുണ്ട്. പക്ഷേ ഹൈക്കമാൻഡിന് താല്പര്യം ആ പേരിലൊന്നുമല്ല. ഹൈക്കമാൻഡിന് കെ മുരളീധരൻ, സാക്ഷാൽ ലീഡർ കെ കരുണാകരന്റെ മകൻ കെ മുരളീധരൻ അധ്യക്ഷനാകണമെന്നാണ് താല്പര്യം. കെ മുരളീധരന് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്തേക്ക് വലിയ താല്പര്യമൊന്നുമില്ല. മുമ്പ് അദ്ദേഹം കോൺഗ്രസ് അധ്യക്ഷനായിരുന്നു. അദ്ദേഹം അധ്യക്ഷനായിരുന്ന കാലത്താണ് കോൺഗ്രസിന് അടിമുടി മാറ്റങ്ങൾ ഉണ്ടായത്. സേവാദളിലൂടെയാണ് മുരളീധരൻ രംഗപ്രവേശം നടത്തിയത്. കന്യമത്സരത്തിൽ തോൽപ്പിച്ചത് CPM-ന്റെ സമുന്നതനായ നേതാവ് ഇമ്പിച്ചി ബാവയെ. ലോക്സഭയിലേക്കുള്ള കന്യമത്സരത്തിലാണ് മുരളീധരൻ ഇമ്പിച്ചി ബാവയെ പരാജയപ്പെടുത്തി തരംഗമായി മാറിയത്. പിന്നീട് IA ഗ്രൂപ്പുകൾ എയും ഐയും തമ്മിൽ ഏറ്റുമുട്ടിയപ്പോൾ, ഓതിരം കടകം പറഞ്ഞ് വെട്ടിയപ്പോൾ ഐ ഗ്രൂപ്പിന്റെ എല്ലാമെല്ലാമായി മുരളീധരൻ മാറി. മുരളീധരൻ കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനായിരുന്ന കാലത്താണ് വീക്ഷണം പത്രം പുനഃപ്രസിദ്ധീകരിച്ചത്, ജയ്ഹിന്ദ് ചാനൽ തുടങ്ങാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചത്. അങ്ങനെ കോൺഗ്രസിനെ അടിമുടി മാറ്റി മുരളീധരൻ. സേവാദളിലൂടെ കടന്നുവന്ന മുരളീധരൻ മുമ്പ് കോൺഗ്രസ് അധ്യക്ഷനായപ്പോൾ കരുത്തനായ അധ്യക്ഷനായി മാറി. പക്ഷേ ഒരു വിഭാഗം മുരളീധരന് എപ്പോഴും എതിരായിരുന്നു. ആ വിഭാഗം മറ്റാരുമല്ല, എ ഗ്രൂപ്പും ഐ ഗ്രൂപ്പിലെ അസംതൃപ്തരും. പക്ഷേ അതിലൊന്നും മുരളീധരൻ കുലുങ്ങിയില്ല. മുരളീധരൻ ശക്തനായ KPCC അധ്യക്ഷനായി വാണു. പിന്നീട് അങ്ങോട്ട് മുരളീധരൻ രാഷ്ട്രീയത്തിന്റെ ഗതിവിഗതികളിൽപ്പെട്ട് പല തുരുത്തുകളിലേക്ക് പോകുന്ന കാഴ്ച കണ്ടു. ഡിക്ക് രൂപീകരിച്ചു. മുരളീധരനും കരുണാകരനും കൂടെ ചേർന്ന് കോൺഗ്രസ് വിട്ട് ഡിക്ക് രൂപീകരിച്ചു. അത് മുരളീധരന്റെ രാഷ്ട്രീയ ജീവിതത്തിൽ വലിയ തിരിച്ചടിയായി മാറി. ഇപ്പോൾ മുരളീധരൻ കരുത്തനായി തിരിച്ചു വന്നിരിക്കുകയാണ്. കരുത്തനായി മുരളീധരൻ തിരിച്ചു വരും എന്ന സൂചനയാണ് ഇപ്പോൾ പൊളിറ്റിക്സ് കേരളയ്ക്ക് ലഭിക്കുന്നത്. മുരളീധരനെ KPCC അധ്യക്ഷനാക്കാൻ ഹൈക്കമാൻഡ് തീരുമാനിച്ചിരിക്കുന്നു. ഇനി ആ തീരുമാനം പ്രാവർത്തികമാക്കണമെങ്കിൽ മുരളീധരന്റെ മനസ്സ് അറിയണം. മുരളീധരൻ ഏത് രീതിയിൽ ഇതിനെ സമീപിക്കും എന്നതിനെപ്പറ്റി ഒരു വിവരവുമില്ല. മുരളീധരനെ UDF കൺവീനറാക്കാൻ നേരത്തെ തന്നെ തീരുമാനിച്ചിരുന്നു. MM ഹസനെ മാറ്റി മുരളീധരനെ കൺവീനറാക്കാൻ UDF തീരുമാനിച്ചിരുന്നു. പക്ഷേ അതിലും വലിയൊരു സ്ഥാനമാണ് ഹൈക്കമാൻഡ് ഇപ്പോൾ മുരളീധരന് കൊടുത്തിരിക്കുന്നത്. മുസ്ലിം ലീഗിനും ഇഷ്ടം മുരളീധരൻ അധ്യക്ഷനാകണം എന്നതാണ്. മുരളീധരൻ അധ്യക്ഷനാകാൻ മുസ്ലിം ലീഗ് ആഗ്രഹിക്കുന്നു. എന്തായാലും മുരളീധരൻ വീണ്ടും വാർത്തകളിൽ നിറയുന്നു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂരിൽ നിന്ന് മത്സരിച്ച് മൂന്നാം സ്ഥാനത്തെത്തിയത് മുരളീധരന് വലിയ തിരിച്ചടിയായി മാറി. വലിയ തിരിച്ചടി എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അതോടുകൂടി മുരളീധരനും കോൺഗ്രസിലെ ഒരു വിഭാഗവും തമ്മിൽ കട്ട കലിപ്പായി. മുരളീധരൻ സജീവ രാഷ്ട്രീയം ഉപേക്ഷിക്കുന്നു എന്ന് പ്രഖ്യാപിച്ചതും ശ്രദ്ധേയം. ഈ സാഹചര്യത്തിലാണ് മുരളീധരന്റെ പ്രസക്തി ഹൈക്കമാൻഡ് തിരിച്ചറിഞ്ഞിരിക്കുന്നത്. മുരളീധരൻ KPCC അധ്യക്ഷനായാൽ കോൺഗ്രസിന് പുതിയൊരുണർവ് ഉണ്ടാക്കാൻ സാധിക്കുമെന്ന് ഹൈക്കമാൻഡ് കരുതുന്നു. മുരളീധരനോട് എ ഗ്രൂപ്പിന് പണ്ടത്തെ അയിത്തമൊന്നുമില്ല. എ ഗ്രൂപ്പിനും ഐ ഗ്രൂപ്പിനും അതീതനായി ഒറ്റയാനായി സഞ്ചരിക്കുകയാണ് മുരളീധരൻ. മറുഭാഗത്ത് കെ സുധാകരൻ വിഷണ്ണനാണ്. 4 വർഷമാകുന്നു അദ്ദേഹം KPCC അധ്യക്ഷനായിട്ട്. പല വിധത്തിലുള്ള തന്ത്രങ്ങളൊക്കെ പയറ്റി സുധാകരൻ കോൺഗ്രസിനെ പുനർജീവിപ്പിക്കാൻ, കോൺഗ്രസിനെ കേഡർ പാർട്ടിയാക്കി മാറ്റാൻ സുധാകരൻ തീരുമാനിച്ചത് ഒരു വമ്പൻ തന്ത്രം. പക്ഷേ കോൺഗ്രസ് കേഡർ പാർട്ടിയുമായില്ല, ഒന്നുമായില്ല. അതിനു പകരം പരസ്പരം മത്സരിക്കുന്ന, പരസ്പരം ഏറ്റുമുട്ടുന്ന പാർട്ടിയായി മാറി. അതാണ് സംഭവിച്ചത്. ഈ നിലയിൽ പോയാൽ 2026 നിയമസഭാ തെരഞ്ഞെടുപ്പ് സ്വാഹയാണെന്ന് കോൺഗ്രസ് തിരിച്ചറിഞ്ഞിരിക്കുന്നു. അതുകൊണ്ടാണ് മാറാൻ താല്പര്യമില്ലാതെ കസേരയിൽ അള്ളിപ്പിടിച്ചിരിക്കുന്ന സുധാകരനെ തൂക്കിയെടുത്ത് പുറത്തെറിയാൻ ഹൈക്കമാൻഡ് തീരുമാനിച്ചത്. ആ ഒരു തീരുമാനം ശക്തമായ ഒരു തീരുമാനം തന്നെയാണ്. സുധാകരന് ഒട്ടും ഇഷ്ടമില്ല പോകാൻ. പക്ഷേ സുധാകരൻ ഇനി നിന്നാൽ കോൺഗ്രസിൻ്റെ ഉള്ള ഇമേജ് കൂടി പോകുമെന്ന് ഹൈക്കമാൻഡ് തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഈ സാഹചര്യത്തിലാണ് കെ മുരളീധരനെ സംസ്ഥാന അധ്യക്ഷനാക്കാൻ കോൺഗ്രസ് തീരുമാനിച്ചിരിക്കുന്നത്. ഇത് മുരളീധരനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു പദവിയാണ്. അദ്ദേഹത്തിന് മുമ്പൊരിക്കൽ അധ്യക്ഷ സ്ഥാനം ലഭിച്ചിരുന്നു. വീണ്ടും അദ്ദേഹത്തിന് അധ്യക്ഷ സ്ഥാനം ലഭിച്ചാൽ അത് കോൺഗ്രസിന് ഒരു പുനർജീവനം നൽകും എന്നത് ഉറപ്പാണ്.
എന്തായാലും മുരളീധരൻ കോൺഗ്രസ് അധ്യക്ഷനാകുമോ എന്നുള്ള ചോദ്യമാണ് ബാക്കി. ഹൈക്കമാൻഡിനും AICCക്കും താല്പര്യം മുരളീധരനെയാണ്. പക്ഷേ ഇനി മനസ്സ് തുറക്കേണ്ടത് മുരളീധരനാണ്. ഈ ഭാരിച്ച ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ മുരളീധരൻ തയ്യാറാകുമോ? ആ ചോദ്യത്തിന് ഒരുപാട് പ്രസക്തിയുണ്ട്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ തയ്യാറെടുക്കുകയാണ് മുരളീധരൻ. സുരക്ഷിത മണ്ഡലത്തിൽ മത്സരിക്കാനാണ് മുരളീധരന് താല്പര്യം. തിരുവനന്തപുരത്ത് വട്ടിയൂർക്കാവിൽ മുരളീധരൻ മത്സരിക്കും എന്ന വാർത്ത പറഞ്ഞിരുന്നു. Politics Kerala അത് റിപ്പോർട്ട് ചെയ്തിരുന്നു. പക്ഷേ വട്ടിയൂർക്കാവിൽ മത്സരിച്ചാൽ താൻ പരാജയപ്പെടും എന്നൊരു ചിന്ത, എന്നൊരു ഭയം മുരളീധരന് ഉണ്ടായിരിക്കുന്നു. അതാണ് ഇപ്പോൾ മുരളീധരൻ അനുഭവിക്കുന്ന പ്രശ്നം. പകരം ഒരു സുരക്ഷിത മണ്ഡലം മുരളീധരൻ ആഗ്രഹിക്കുന്നു. ആ സുരക്ഷിത മണ്ഡലം തേടിയാണ് മുരളീധരൻ ഇപ്പോൾ നിൽക്കുന്നത്. അതിനിടയിലാണ് കോൺഗ്രസ് അധ്യക്ഷനായി മുരളീധരൻ വരണമെന്ന ഹൈക്കമാൻഡിന്റെ തീരുമാനം ഉണ്ടായിരിക്കുന്നത്. ഇതിനോട് മുരളീധരൻ പ്രതികരിച്ചിട്ടില്ല. സുധാകരനോട് മുരളീധരൻ സാധാരണ മൃദു സമീപനമാണ് സ്വീകരിക്കാറുള്ളത്. പക്ഷേ ആ മൃദു സമീപനം മറ്റ് നേതാക്കളോട് അദ്ദേഹം സ്വീകരിക്കാറുമില്ല. സുധാകരനോട് അനുഭാവപൂർണമായ സമീപനം സ്വീകരിക്കുന്ന മുരളീധരനെ സംസ്ഥാന അധ്യക്ഷനായി കൊണ്ടുവരുന്നതിലൂടെ കോൺഗ്രസിൽ അടിമുടി മാറ്റമാണ് പ്രതീക്ഷിക്കുന്നത്. അടിമുടി മാറ്റം, അതാണ് ഹൈക്കമാൻഡ് പ്രതീക്ഷിക്കുന്നത്. ഇനിയെല്ലാം തീരുമാനിക്കേണ്ടത് മുരളീധരനാണ്. പല വിധത്തിലുള്ള അധ്യക്ഷന്മാരുടെ പേരുകൾ ഇതിനകം വന്നിരുന്നു. കൊടിക്കുന്നിൽ സുരേഷ് വരെ അധ്യക്ഷനാകുമെന്ന് വാർത്തകൾ പ്രചരിച്ചു. പക്ഷേ ആ വാർത്തകളൊന്നും യാഥാർത്ഥ്യമായില്ല. ഇപ്പോൾ മുരളീധരന് വേണ്ടി കോൺഗ്രസ് ഹൈക്കമാൻഡ് വാദിക്കുമ്പോൾ കേരളത്തിലെ കോൺഗ്രസ്സുകാർക്കും മുരളീധരനോട് അതൃപ്തിയൊന്നുമില്ല. കാരണം മുരളീധരൻ നല്ലൊരു ബിസിനസ്സുകാരൻ കൂടിയാണ്. ഒരുപാട് ബിസിനസ്സുകൾ അദ്ദേഹത്തിനുണ്ട്. അത് അദ്ദേഹം KPCC അധ്യക്ഷനായപ്പോൾ കോൺഗ്രസിൽ പ്രാവർത്തികമാക്കുകയും ചെയ്തു. വീക്ഷണം പത്രമൊക്കെ പുനർപ്രസിദ്ധീകരിച്ചത് വലിയൊരു മാറ്റത്തിൻ്റെ തുടക്കമായിരുന്നു. ജയ്ഹിന്ദ് ചാനൽ ആരംഭിച്ചത് വലിയൊരു തുടക്കമായിരുന്നു. എന്തായാലും വലിയൊരു തുടക്കത്തിന് അദ്ദേഹം നാന്ദി കുറിച്ചു. അപ്പോൾ ഇനിയും അദ്ദേഹം വലിയൊരു പ്രവർത്തനം കാഴ്ചവെക്കും എന്നുള്ള വിശ്വാസമാണ് ഹൈക്കമാൻഡിന് ഉള്ളത്. ഇനിയെല്ലാം തീരുമാനിക്കുന്നത് മുരളീധരനാണ്.